നരകത്തിലെ കോയിന്റെ യന്ത്ര ഊഞ്ഞാലാണ്ടാണോ സലാലയിൽ? ഇതാ കണ്ടട്ടാ. നമ്മൾ ഈ വാട്ടർ തീം പാർക്കിലേക്ക് പോകുമ്പോൾ ഇതുപോലെ പല റൈഡുകളും കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത് അതല്ലട്ടാ, പല പല വെറൈറ്റി റൈഡുകൾ. പക്ഷെ റൈഡ് ചെയ്യുന്നത് മനുഷ്യന്മാരല്ലട്ടാ, അൽഫാമും ഷവ്വായൊക്കെയാണ്. നാട്ടിൽ ഫുഡ് ബ്ലോഗിന്റെ കാര്യത്തിൽ വെറൈറ്റി കണ്ടന്റ് കൊണ്ടിരുന്ന ഫിറോസ് ചുട്ടിപ്പാറല്ലേ, അവനെ പോലെ തന്നെ ഒമാനിലൊരാളുടെ അഹമ്മദ് അൽ സൈദി. ഇദ്ദേഹട്ടോ ഈ കണ്ട പരിപാടികളൊക്കെ ഒപ്പിക്കുന്ന ആള്. ഒമാനിലെ ഫുഡ് ബ്ലോഗേഴ്സിന്റെ ഇടയിൽ വെറൈറ്റി കണ്ടന്റ് പരീക്ഷിക്കുന്ന ഒരു മുതലാട്ടത്. ഈ സംഭവം ഇപ്പൊ സലാലിൽ നടക്കുന്നത് അർസാദ് റൗണ്ട് ബോട്ടിന്റെയും അതുപോലെ തന്നെ എമ്മോറ റൗണ്ട് ബോട്ടിന്റെ ഇടയിലുള്ള സ്ഥലത്താട്ടോ, സഹൽ നൂത്തിൽ. 3 ദിവസമാട്ടോ പരിപാടി നടക്കുന്നത്. അതായത് ഇന്നും നാളെയും പിന്നെ ശനിയാഴ്ചയും. കാണേണ്ടവർക്കൊക്കെ കാണാം, വീഡിയോ എടുക്കാം, ഫുഡ് കഴിക്കാം, എല്ലാം ചെയ്യാം. സലാലിൽ ഇതുപോലെ ഒരു വെറൈറ്റി ഐറ്റംസ് വന്നിട്ട് മിസ്സാക്കണ്ടട്ടാ, വേഗം വിട്ടോ. കഴിഞ്ഞ വർഷം ആളുകൾ ഇത് അറിഞ്ഞു വന്നപ്പോഴത്തേക്കും അവർ സ്ഥലം വിട്ടു. ഇനി ലൊക്കേഷൻ മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് സലാല ട്രാവലേഴ്സ് ക്ലബിന്റെ വാട്സപ്പ് ചാനലിൽ ഇതിന്റെ ലൊക്കേഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ അവിടെ പോയിട്ടോ.
അങ്ങനെ വേൾഡ് ലാർജസ്റ്റ് ഷവായത് അവിടെ നമ്മളെ ടീമുകളുണ്ട് ഇവിടെ.
സലാലിലാണ് ബാക്ക് നോക്കിയാൽ 1000 അൽഫാം 1
ഈ ലോറി അല്ലതാ.
ടോണിക്കോയിന്റെ വീഗാലാൻഡ് ഒരു ഒന്നൊന്നര മുതലുണ്ട്.
ഇത് കഴിഞ്ഞ വർഷം വന്നായിരുന്നു. 3 ദിവസം ഉണ്ടല്ലോ ഇവിടെ.
അത് 3.
ഈ തോണി.